സ്വർണത്തിനൊക്കെ എന്താ വിലയില്ലേ, ഭയങ്കര വിലയാണ്. അപ്പോൾ ഏകദേശം ഒരു ഒരു പവൻ സ്വർണം വേണമെങ്കിൽ അറുപതിനായിരം രൂപയൊക്കെ പണിക്കൂലിയും പണിക്കുറവ് അങ്ങനെയൊക്കെ കൂട്ടിയിട്ട് അറുപതിനായിരം രൂപയുടെ മുകളിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. ഇപ്പോൾ സ്വർണത്തിനൊരല്പം വില അല്പം ഡൗൺ ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ഗ്രാമിന് ഏകദേശം നല്ല വിലയുണ്ട്. നമ്മൾ ഗ്രാമിൻ്റെ വിലയല്ല, നമ്മൾ സ്വർണം പുതിയതായിട്ട് വാങ്ങിക്കുവാനായിട്ട് അല്ലെങ്കിൽ ഒരു ആഭരണം വാങ്ങിക്കുവാനായിട്ട് ഒരു ജ്വല്ലറിയിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ഒത്തിരി പൈസയാകും, പത്തറുപതിനായിരം രൂപയ്ക്കാകുമെന്നാണ് എൻ്റെ കണക്കുകളിൽ. എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയില്ല. അപ്പം സ്വാഭാവികമായിട്ടും സ്വർണത്തിന് ഇത്രമാത്രം വിലയുള്ളപ്പോൾ സ്ത്രീകൾക്കൊക്കെ സ്വർണം എത്രമാത്രമാണ് കനകം എന്ന് പറഞ്ഞതിന്, സ്വർണം എന്ന് പറഞ്ഞാൽ ലേഡീസിന് എപ്പോഴും ഒരു ഭ്രമമാണ്. എത്ര ഇല്ലാത്തവരായിക്കോട്ടെ, എത്ര ഉള്ളവരായിക്കോട്ടെ, ഈ സ്വർണ്ണാഭരണങ്ങളോട് ആഭരണങ്ങളോടൊരു പ്രത്യേക പ്രതിപത്തിയും അല്ലെന്നുണ്ടെങ്കിൽ അതിനോട് പ്രത്യേക ഒരു അഭിവാഞ്ഛയുമുള്ള ആളുകളാണ് നമ്മളുടെ മലയാ സ്ത്രീകൾ. എല്ലാ സ്ത്രീകളും, എസ്പെഷ്യലി നമ്മുടെ മലയാളത്തിലുള്ള നമ്മുടെ കേരളത്തിലുള്ള സ്ത്രീകൾക്ക് സ്വർണത്തിനോട് വളരെയേറെ ആർത്തിയാണ് എന്ന് തന്നെ പറയുന്നതിൽ തെറ്റില്ല എന്ന എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന ഓരോ ഇൻസിഡൻറ്റുകളും നമ്മളെ അത്തരത്തിൽ ചിന്തിക്കുവാനാണ് പ്രേരിപ്പിക്കുന്നത്. ഞാനിന്ന് ഇവിടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് കമലാക്ഷി അമ്മയെ കുറിച്ചിട്ടാണ്. കമലാക്ഷി അമ്മയ്ക്ക് മക്കൾ എട്ട് പേരാണ്. അഞ്ച് പെൺമക്കളും മൂന്ന് ആൺമക്കളും. അപ്പോൾ ഈ കമലാക്ഷി അമ്മയ്ക്ക് അഞ്ച് ആൺ പെൺമക്കളും മൂന്ന് ആൺമക്കളും ആണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ സ്വർണത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ സ്വർണവും കമലാക്ഷി അമ്മയും തമ്മിൽ എന്താണ് ബന്ധം? അല്ലെങ്കിൽ ഒരു മക്കൾക്ക് തൻ്റെ അമ്മയെയാണോ അല്ലെങ്കിൽ അമ്മയുടെ അമ്മ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളാണോ ഏറെ പ്രിയം എന്നുള്ളത് വളരെ സ്പഷ്ടമായും വ്യക്തമായും നമുക്ക് ഈ ചെറിയ ഒരു സംഭവത്തിൽ കൂടി മാത്രം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാരണം സ്നേഹവും വാത്സല്യവും പ്രതിബദ്ധതയും മമതയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള അടുപ്പമൊക്കെ വെറും വെറും വാക്കാണ്, വെറും പൂച്ചാണ്, അല്ലെങ്കിൽ അതിനകത്തൊന്നും ഒരു അർത്ഥമില്ല എന്നുള്ള കാര്യം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്ത് ചെയ്യുകയാണ്. സത്യത്തിൻ്റെ നേർക്കാഴ്ചകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അതിന് പിന്നിലൊരു ഒരു ഒരു വസ്തുതയുണ്ട്. അതിനായിട്ട് അത് പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറക്കാതിരിക്കുക. മാക്സിമം ആളുകളിലേക്ക്, അതായത് നമ്മളുടെ ചാനൽ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം. കാരണം ഓരോ അമ്മമാരും അനുഭവിക്കുന്ന, ഓരോ അച്ഛന്മാരും അനുഭവിക്കുന്ന, നമ്മുടെ സൊസൈറ്റിയിലുള്ള ഓരോ പ്രായമായ ആളുകൾ ഏതൊക്കെ പീഡനങ്ങളിലൂടെയാണ് അല്ലെങ്കിൽ ഏതൊക്കെ വിഷമ വൃത്തത്തിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത് എന്നുള്ളത് ട്രാവൽ വിത്ത് സുനു വളരെ പച്ചയായി യാഥാർത്ഥ്യത്തിൻ്റെ അതേ രീതിയിലേക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഞാനിവിടെ കമലാക്ഷി അമ്മയുടെ കാര്യം പറഞ്ഞു. കമലാക്ഷി അമ്മയ്ക്ക് ഏകദേശം എഴുപത്തി രണ്ട് വയസ്സ്, എഴുപത് എഴുപത്തിരണ്ട് വയസ്സാണ് എക്സാക്ട് പ്രായം എനിക്കറിയില്ല. എഴുപത് വയസ്സിന് മുകളിലാണ് അമ്മയുടെ പ്രായം. അമ്മയ്ക്ക് എട്ട് മക്കളാണ്, അഞ്ച് പെൺമക്കളും മൂന്ന് ആൺമക്കളും. കമലാക്ഷി അമ്മയുടെ പെൺമക്കളുടെ പേര്, കമലാക്ഷി അമ്മ എന്നുള്ള അമ്മയുടെ പേര് വാസ്തവമായ പേരാണ്. അമ്മയുടെ പെൺമക്കളുടെ പേര് ഞാൻ ഒന്ന് പറയുകയാണ്. രമണി, രാധ, സുലോചന, പ്രമീള, ചന്ദ്രിക. രമണി, രാധ, പ്രമീള, സുലോചന, ചന്ദ്രിക എന്നുള്ളതാണ് കമലാക്ഷി അമ്മയുടെ അഞ്ച് പെൺമക്കളുടെ പേര്. അതുകൂടാതെ കമലാക്ഷി അമ്മയ്ക്ക് മൂന്ന് ആൺമക്കളുണ്ട്. ഈ പെൺമക്കളെ കൂടാതെ തന്നെ മൂന്ന് ആൺമക്കളുണ്ട്. ആ ആൺമക്കൾ ആൺമക്കളുടെ ഭാര്യമാരുടെ പേര് ശാലിനി, അതിൽ ഒരു മരുമകളുടെ പേര് രാധ, ജലജ. ശാലിനി, രാധ, ജലജ, ഇത്രയുമാണ് ഇവരുടെ പേര്. ഈ പേര് ഞാൻ എടുത്തു പറയാനായിട്ട് ഇവരിൽ ഇവരെ അറിയുന്ന ആളുകൾ, ഇവരുടെ ശരിയായ ഇവരുടെ സ്വദേശം കോട്ടയം ജില്ലക്കാരാണ്. കമലാക്ഷിയമ്മ ശരിയായ കോട്ടയം ജില്ലക്കാരിയാണ്. അവർ വാണിയ വിഭാഗത്തിലുള്ള, വൈശ്യ വാണിയ വിഭാഗത്തിലുള്ള ഒരു സ്ത്രീയാണ്. അത് ഞാൻ എടുത്തു പറയുകയാണ്. ഞാൻ ഇത്രയും കാര്യങ്ങൾ ഞാൻ എടുത്തു പറയാൻ എന്താണ് കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ മക്കൾ അല്ലെങ്കിൽ അവരുടെ മരുമക്കൾ അവരെ ഏത് രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്, അമ്മ ഏത് രീതിയിലാണ് അമ്മയോട് ഇടപെട്ടത്, അല്ലെങ്കിൽ പ്രായമായ വയസ്സായ അമ്മയോട് അമ്മയോട് എത്രമാത്രം സ്നേഹ പ്രകടനങ്ങളാണ് മക്കളും മരുമക്കളും ചെയ്തത് എന്ന് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് മറ്റുള്ള അമ്മമാർക്ക്, ഇപ്പോൾ ഉള്ള അമ്മമാർക്ക് അതൊരു പാഠമാകണം. കാരണം അമ്മമാരേക്കാൾ കൂടുതലായിട്ട് ഞാൻ പറഞ്ഞു, സ്ത്രീകൾക്ക് പൊതുവെ സ്വർണത്തോട് ഭയങ്കര ഭ്രമമാണ്. സ്വർണം എത്ര കിട്ടിയാലും അവർക്ക് മതിയാകാത്ത ഒരു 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 സമയമാണിത്. കാരണം സ്വർണത്തിന് പണ്ടൊക്കെ അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയൊക്കെ ആയിരുന്നു എന്ന് പറയപ്പെടുന്ന സ്വർണം, അല്ലെങ്കിൽ അൻപത് രൂപയ്ക്കൊക്കെ സ്വർണം വാങ്ങിച്ച കഥയൊക്കെ അമ്മ പറഞ്ഞ് എനിക്കറിയാം. അതിനിപ്പോൾ അമ്പത് പോയിട്ട് അൻപതിനായിരത്തിന് മുകളിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് വരുന്നത്? ആൾക്കാർക്ക് സ്വർണത്തിനോടുള്ള ഭ്രമം കൂടും. ഒരു വലിയ നിക്ഷേപമാണ്, ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. നമുക്ക് അത്യാവശ്യ സമയത്ത് എന്തെങ്കിലും കൊണ്ടത് ഒരു ഒരു പവൻ കൊണ്ട് പണയം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുമില്ലാതെ പത്തോ നാൽപ്പതിനായിരമോ നാൽപ്പത്തയ്യായിരം രൂപയോ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. അത് തന്നെയല്ല, നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾ എത്ര മാത്രം അപകടം ആണ് എങ്കിലും എന്തൊക്കെയാണ് സ്വർണത്തിന് ചുറ്റിപ്പറ്റി സംഭവിക്കുന്ന, മാല തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്നു, കൈ വെട്ടിക്കൊണ്ട് പോകുന്നു, പല സംഗതികളും ഉണ്ടാകും. ഞാനത് ഇത് തന്നെ നമ്മുടെ തന്നെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊക്കെ കേട്ടിട്ടും അറിഞ്ഞിട്ടും എങ്കിലും സ്വർണം കൂടുതലായിട്ട് വാങ്ങിച്ചു കൂട്ടുവാനും ധരിക്കുവാനും എത്ര വിലയായാലും സ്വർണം വാങ്ങിക്കുവാനായിട്ടാണ് നമ്മുടെ മലയാള സമൂഹം, മലയാളി സമൂഹത്തിലുള്ള സ്ത്രീകൾ പൊതുവെ കാണിക്കുന്ന ഒരു കാഴ്ചപ്പാട്. അപ്പോൾ നമ്മുടെ കമലാക്ഷി അമ്മയ്ക്ക് ഒന്ന് രണ്ടുമല്ല പത്തിരുപത് പവൻ്റെ സ്വർണം അമ്മയുടെ ശരീരത്തുണ്ട്. കാരണം പണ്ടത്തെ സ്ത്രീകൾക്കൊക്കെ കമ്പി വളകളുണ്ട്. എൻ്റെ അമ്മയ്ക്കൊക്കെ ഉണ്ടായിരുന്നു കമ്പി വളകൾ. അവർ പത്ത് പന്ത്രണ്ട് കമ്പി വളകൾ ഇങ്ങനെ അടുക്കി കയ്യിലിങ്ങനെ ഇടാം ഇടാനായിട്ട് സാധിക്കും.
അപ്പോൾ അത്രയും ധാരാളം ഒരു പത്ത് പന്ത്രണ്ട് കമ്പിവളയുണ്ട് അമ്മയുടെ കയ്യിൽ, കമലാക്ഷി അമ്മയുടെ കയ്യിൽ. മോതിരമുണ്ട്, രണ്ടോ മൂന്നോ മോതിരം അമ്മ ധരിച്ചിട്ടുണ്ട്, മാലയുണ്ട്, കമ്മലുണ്ട്. ഇതെല്ലാം അമ്മ അമ്മയ്ക്ക് സ്വന്തമായിട്ടുള്ളതാണ്. ഇതൊക്കെയാണ് ഞാൻ അമ്മ നടക്കുന്നത്. കാരണം അമ്മ അത്ര ദരിദ്രയൊന്നുമല്ല, എട്ട് മക്കളുണ്ട്, അത്യാവശ്യം സാമ്പത്തികമായിട്ട് ഉള്ള കുടുംബത്തിലെ അമ്മയാണ്, ഒരു അംഗമാണ് കമലാക്ഷി അമ്മ. ഈ വളകളും മാലയും മോതിരമൊക്കെ അമ്മ വർഷങ്ങളായിട്ട് പഴയ സ്വർണമാണ്. അതുകൊണ്ട് അത് ശരിയായിട്ടുള്ള മൂല്യവത്തായിട്ടുള്ള വലിയ എന്താ പറയുക മിക്സോ അല്ലെങ്കിൽ കലർപ്പൊന്നുമില്ലാത്ത നല്ല ശരിയായിട്ടുള്ള സ്വർണം തന്നെയാണ് അമ്മയുടെ ശരീരത്തുണ്ടായിരുന്നത്. ഒരു ദിവസം വീട്ടിലെ മകൻ്റെ കൂടെ, ഇളയ മകൻ്റെ കൂടെയാണ് അമ്മ താമസിച്ചിരുന്നത്. ഇളയ മകൻ്റെ ഭാര്യയുടെ പേര് ജലജ എന്നാണ്. ഇളയ മകനോടൊപ്പമാണ് അമ്മ സാധാരണ ഗതിയിൽ ഒന്നുകിൽ മൂത്ത മകൻ്റെ കൂടെ അല്ലെങ്കിൽ ഇളയ മകൻ്റെ കൂടെയൊക്കെയാണല്ലോ അമ്മമാർ താമസിക്കുന്നത്. അമ്മ താമസിച്ചിരുന്ന ഇളയ മകൻ്റെ കൂടെയാണ്. അമ്മയ്ക്ക് പ്രത്യേകമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ യാതൊന്നുമില്ല. അമ്മ അത്യാവശ്യം കാര്യങ്ങളൊക്കെ കാര്യഗൗരവത്തോട് കൂടിയിട്ട് വീട്ടുകാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ടെല്ലാം നോക്കി വളരെയേറെ പ്രൗഢയായിട്ടുള്ള, വളരെ ഇരുത്തം വന്ന, വളരെയേറെ ആരോഗ്യവതിയായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു കമലാക്ഷി അമ്മ. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ അമ്മയ്ക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഈ എഴുപത് വയസ്സ് കഴിഞ്ഞ സമയത്താണെന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ പ്രായത്തിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാകും, അതേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ എടുത്തു പറയത്തക്ക വലിയ രോഗമോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ അമ്മയ്ക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ദിവസം ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് അമ്മ ഇരുന്ന സമയത്ത്, ഊണ് കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് അമ്മയൊന്ന് കുഴഞ്ഞു വീണു. അമ്മയൊന്ന് കുഴഞ്ഞു വീണു. അമ്മയ്ക്ക് പിന്നെ ശ്വാസത്തിൻ്റെ ഉള്ള പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെയായി. ഉടൻ തന്നെ ജലജ തൻ്റെ ഭർത്താവിനെ ഫോൺ വിളിച്ചറിയിച്ചു, ഇന്ന പോലെയാണ് അമ്മയ്ക്കൊരു ഇതാണ്, അപ്പോൾ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. വളരെ പ്രഗത്ഭമായിട്ടുള്ള ആ ഹോസ്പിറ്റലിലേക്ക് ഉടൻ തന്നെ അമ്മയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അമ്മയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ഉടനെ ക്രിട്ടിക്കലായിട്ട് അമ്മയ്ക്ക് അമ്മയുടെ പിന്നെ പാൻക്രിയാസിന് എന്തോ പ്രശ്നം വന്നിരുന്നു. അതുകൂടാതെ സോഡിയത്തിൻ്റെ പ്രശ്നങ്ങളാണ്. ആ ആശുപത്രിയിൽ ചെന്ന സമയത്താണ് അറിഞ്ഞത് അമ്മയ്ക്ക് അല്പം ക്രിട്ടിക്കലായുള്ള ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് അമ്മയ്ക്ക് അമ്മ കടന്നു പോകുന്നത്. മേജർ സർജറിയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും അതിനൊന്നും പാൻക്രിയാസ് സർജറിയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും അമ്മ അതിനകത്ത് ഓവർകം ചെയ്ത് പോകാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഏജ് ഒരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് ഒരു സർജറി അവർ സജസ്റ്റ് ചെയ്യുന്നില്ല. എങ്കിൽ തന്നെയാണ് മറ്റുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ അവിടെ ചെയ്ത് കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ ആയിട്ട് ഹോസ്പിറ്റലൈസ്ഡാണ്. ഉടൻ തന്നെ അമ്മയ്ക്ക് ഇങ്ങനെയാണ് ഇച്ചിരി സീരിയസ് ആകാന്നുള്ള രീതിയിൽ ആയപ്പോഴേക്കും മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് ഞാൻ പറഞ്ഞു എട്ട് പേരാണുള്ളത്, ഒരാളാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്, ബാക്കി ഏഴ് പേരുണ്ട്. ഉടൻ തന്നെ എല്ലാവരെയും ഉടൻ തന്നെ വിവരം അറിയിച്ച് പല സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരാണ്, പല ഭാഗങ്ങളിലായിട്ട് താമസിക്കുന്ന ആൾക്കാരാണ്. ഭർത്താക്കന്മാർക്കൊക്കെ മരുമ മക്കളുടെ ഭർത്താക്കന്മാർക്ക് എല്ലാവർക്കും ജോലിയുണ്ട്. എല്ലാവരും സുസ്ഥിരതയും സാമ്പത്തിക ഭദ്രതയും ഒക്കെ ഏകദേശമുള്ള ആളുകളാണ്. ഞാൻ എടുത്തു പറയുകയാണ്, സാമ്പത്തിക ഭദ്രതയും സുസ്ഥിരതയൊക്കെ ഉള്ള ആളുകളാണ് മക്കളും മരുമക്കളും എല്ലാവരും തന്നെ. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു പ്രട്ടി ഒരു ക്രിട്ടിക്കൽ സ്റ്റേജാണ്, പെട്ടെന്നാണ് ഇന്ന പോലെയാണെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട്, കാരണം അമ്മ അങ്ങനെ ആശുപത്രിയിൽ കിടക്കുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഒരു രീതിയിലേക്ക് അമ്മ അങ്ങനെ പോയിരുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോഴേക്കും മക്കളെ മരുമക്കളെയൊക്കെ എല്ലാം എന്താണെങ്കിലും ഡോക്ടറെ പിന്നെ പോലെ ഇളയ മകൻ വിളിച്ചു പറഞ്ഞു, ഇന്ന പോലെയാണ് അമ്മയ്ക്ക് അസുഖമാണ്, അസുഖം അല്പം കൂടുതലാണ് എന്നാണ് പറയുന്നത്. ആ ഓപ്പറേഷൻ വേണം, ഓപ്പറേഷൻ ചെയ്താൽ തന്നെയാണെങ്കിലും അമ്മ ഓപ്പറേഷന് സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകുമോ എന്നുള്ള കാര്യം അറിയത്തില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു പാടുകേടാകുന്നതിന് മുമ്പ് എല്ലാവരും നിങ്ങൾ വന്നിട്ട് അമ്മയൊന്ന് കാണാനായിട്ട് വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും, എല്ലാവരും ഒന്ന് വന്ന് കാണുക എന്ന് പറഞ്ഞു. ഈ സംഭവം നടക്കുന്ന വളരെ പ്രശസ്തമായ ഒരു ആശുപത്രിയിലാണ്. ഞാൻ ആശുപത്രിയുടെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു സംശയം ഉദിക്കും, ഈ ഈ ഇവരെ ഞാൻ എങ്ങനെയാണ് ഞാൻ എങ്ങനെയാണ് ഈ വിവരം അറിഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും ആ ആശുപത്രിയിൽ വർക്ക് ചെയ്യുന്ന സീനിയറായിട്ടുള്ള നേഴ്സ് എൻ്റെ സ്നേഹിതൻ്റെ ഭാര്യയാണ്. അപ്പോൾ നമുക്ക് അപ്പോൾ അവർ ചില സംഗതികൾ നമുക്ക് വളരെ ഡയറക്റ്റായിട്ട് ഇങ്ങനെയുള്ള ചില സംഗതികൾ, അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള സത്യസന്ധമായ ചില നേർക്കാഴ്ചകൾ അല്ലെ ചില ജീവിതത്തിൻ്റെ ചില ചില മൊഡ്യൂളുകൾ, ചില ചില മോഡ് നമുക്ക് മനസ്സിലാകുമ്പോൾ നമുക്ക് അതേ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉള്ള പരിപാടി നമ്മൾ ചെയ്യുന്നതുകൊണ്ട് അവർ നമ്മളെ വിളിച്ച് വിവരം അറിയിക്കും. ഇന്നപോലെയാണ് മാഷെ ഒരു സംഗതി നടന്നിട്ടുണ്ട്, ഇന്നപോലെയാണ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും, മനസ്സിലാകും എന്നൊക്കെ പറയുമ്പോഴത്തേനും നമുക്ക് സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് മിക്കവാറും ചില സംഗതികളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും നമ്മൾ അവിടെ ചെന്ന് അത് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് സത്യസന്ധമാണ് എന്ന് മനസ്സിലാക്കി അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അമ്മ ഇങ്ങനെ ആശുപത്രിയിൽ കണ്ടിന്യൂസ് ആയിട്ട് കിടക്കുകയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു, പതിമൂന്ന് പതിനാല് ദിവസമായപ്പോഴേക്കും അമ്മയുടെ കണ്ടീഷൻ ഏകദം അങ്ങേയറ്റം മോശമായി. രണ്ട് മൂന്ന് പേരൊക്കെ ആൺമക്കളൊക്കെ ഉണ്ടായിരുന്നു, പെൺമക്കളൊന്നും സ്ഥലത്തില്ല, എല്ലാവരും പല സ്ഥലത്തൊക്കെയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അമ്മ ഇനി സർവൈവ് ചെയ്ത് പോവുക വളരെ ബുദ്ധിമുട്ടാണ്, മാക്സിമം അമ്മ സർവൈവ് അമ്മ ജീവിച്ചിരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ എല്ലാം ഇതായിട്ട് പോവുകയാണ്, പൾസൊന്നും ഒക്കെ പ്രോബ്ലമാണ്, എല്ലാ സംഗതികളും ശരീരത്തിൻ്റെ മറ്റുള്ള ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ വളരെ വളരെ മന്ദീഭവിച്ച് പോവുകയാണ്. മാക്സിമം അമ്മ സർവൈവ് ചെയ്യാവുന്ന സമയം ഇരുപത്തിനാല് മണിക്കൂറാണ്. അതുകൊണ്ട് മക്കളെ എല്ലാവരും വിവരം അറിയിച്ചോളൂ, എല്ലാവരും വരിക. എന്താ വെച്ചാൽ ഇത്രയും സമയം അമ്മയ്ക്കുള്ളൂ, ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ളത് മാക്സിമം ടൈമാണ്. അതുകൊണ്ട് എല്ലാവരെയും വിവരം അറിയിക്കാനായിട്ട് ഡോക്ടർ മക്കളെ അവിടെയുള്ള ആളുകളെ ഹോസ്പിറ്റലിൽ ഇൻഫോം ചെയ്തു. ഇൻഫോം ചെയ്തു അമ്മയെ റൂമിലേക്ക് കൊണ്ടുവന്നു. അമ്മ special I mean special ward special കെയറിങ്ങിലായിരുന്നു. പക്ഷേ അവിടെ അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല, അമ്മയുടെ സമയം വിലപ്പെട്ടതാണ്, എണ്ണപ്പെട്ടതാണ്. അങ്ങനെ വന്നതുകൊണ്ട് എല്ലാ സമയം നമ്മൾ പോസ്റ്റ് I C U അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ നമുക്ക് ഓരോരുത്തരെയായിട്ടൊക്കെ കയറി കയറി ചെല്ലുകയും കയറി അങ്ങനെയുള്ള സംവിധാനമൊക്കെയാണുള്ളത്. പ്രത്യേകിച്ച് എന്താ പറയുക, ക്രിട്ടിക്കൽ അതിൽ നിന്ന് മാറ്റി റൂമിലേക്ക് കൊണ്ട്, റൂമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് I C U തന്നെയാണ്. പക്ഷേ അതിനകത്ത് എല്ലാവർക്കും കയറി അങ്ങനെ ഇടിച്ച് കയറി ചെന്ന് കാണാനൊന്നും പറ്റില്ല. പക്ഷേ ഓരോരുത്തരെയായിട്ട് നമുക്ക് ഇതുപോലെ തന്നെയുള്ള ക്രിട്ടിക്കൽ മോഡിലാണ് മരണപ്പെട്ടു പോകുമെന്നറിയുമ്പോൾ സ്വാഭാവികമായിട്ടും മക്കളെയും മരുമക്കളെയൊക്കെ കാണാനായിട്ട് അവർ ഡോക്ടേഴ്സ് അനുവദിക്കും. കാരണം അവർ ഏത് നിമിഷവും മരണപ്പെട്ടു പോകാം എന്നുള്ളൊരു ഒരു കണ്ടീഷനായതുകൊണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ വന്ന സമയത്ത് മക്കൾ എല്ലാവരും ആയിട്ട് വന്നു, എല്ലാവരും വന്നു. അപ്പം ഓരോരുത്തരായിട്ട് അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. അമ്മയുടെ അടുത്തേക്ക് പോകുമ്പോൾ ഈ പെൺമക്കൾ ഓരോരുത്തരും അമ്മയുടെ അടുത്തേക്ക് പോകുന്നു. എൻ്റെ സ്നേഹിതൻ്റെ ഭാര്യ റൂമിലേക്ക് ചെന്നപ്പോഴേക്കും ഒരു മകൾ അമ്മയെ കെട്ടിപ്പിടിച്ച് അമ്മയുടെ മുകളിലേക്ക് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു, അവരോർത്ത് ശരിയാണ്, എന്തൊരു സ്നേഹമാണ് മകൾക്ക്, അമ്മ മരണപ്പെട്ടു പോകാനായുള്ള സമയം അമ്മയ്ക്ക് ഓർമ്മയൊന്നുമില്ല, അമ്മ ആ ഒരു ജീവൻ്റെയും മരണത്തിൻ്റെയും ഇടയ്ക്കുള്ള ആ പാലത്തിൻ്റെ ആ ഒരു നേരിയ ആ ഒരു രേഖയിലൂടെ അമ്മ ഇങ്ങനെ നിൽക്കുകയാണ്. മക്കൾ വരുന്നു, ആലിംഗനം ചെയ്യുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, അങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ട് അങ്ങനെയുള്ള സംഗതികളൊക്കെ നടക്കുമല്ലോ. അമ്മ നോക്കിയപ്പോൾ ആ മകള് വന്നിട്ട് അമ്മയുടെ മുകളിലേക്ക് കിടക്കുകയാണ്. കിടന്നിട്ട് അപ്പോൾ അവർ നേഴ്സ് ഓർത്തു, അമ്മ ശരി എന്ന് പറഞ്ഞാൽ മകള് അമ്മയെ ആലിംഗനം ചെയ്യുകയാണ്, അമ്മയോടുള്ള സങ്കട സ്നേഹം കൊണ്ട്, അമ്മയോടുള്ള ആത്മാർത്ഥത കൊണ്ട്, അമ്മയുടെ അമ്മ തങ്ങളെ വിട്ടുപിരിഞ്ഞ് പോവുകയാണല്ലോ എന്നുള്ള ആ ഹൃദയം നുറുങ്ങുന്ന വേദന കൊണ്ട് അമ്മയെ ആശ്ലേഷിച്ച് അമ്മയ്ക്ക് ചുംബനങ്ങൾ നൽകുകയാണ്, അല്ലെ അമ്മയ്ക്ക് ഉമ്മ മുത്തം കൊടുക്കുകയാണ് എന്നാണ് മനസ്സിലാക്കിയത്. പക്ഷേ അല്പസമയത്തിന് ശേഷം അവർക്ക് മനസ്സിലായി അത് ആ മുത്തമൊന്നും കൊടുക്കുകയില്ല, അമ്മയുടെ കഴുത്തിലുള്ള മാല മകൾ കടിച്ചു പൊട്ടിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം അമ്മയുടെ മൂക്കിലൊക്കെ ട്യൂബ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഊരിയെടുക്കാൻ പറ്റ പറ്റത്തില്ല, കൊഴുത്ത് കൊളുത്തൊക്കെ എന്നെ ചലിച്ച് ടൈറ്റാണ്, പഴയ മാലയല്ലേ. അപ്പോൾ അത് ഈ ഒന്നുകിൽ അതിൻ്റെ ആ കൊളുത്തിൻ്റെ കുഴ മാറ്റണമെന്നുണ്ടെങ്കിൽ വലിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ചിട്ട് ഇച്ചിരി കട്ടിയുള്ള മാലയാണ്. അപ്പം പുള്ളിക്കാരി അത് കടിച്ച് പൊട്ടിച്ചെടുത്തിട്ട് പൊട്ടിച്ചാൻ എടുത്തിട്ട് കടിച്ച് പൊട്ടിച്ചിട്ട് വലിച്ചെടുക്കുകയാണ്. സ്വന്തം അമ്മ മരണക്കിടയിൽ കിടക്കുകയാണ്, ഏത് നിമിഷവും അമ്മ മരണപ്പെടും. അപ്പോൾ മകൾ വന്നിട്ട്, പ്രിയപ്പെട്ട മകളാണ്, സമ്പത്തൊക്കെ ഉള്ള മകളാണ്, ആ മകൾ വന്ന് അമ്മയുടെ മുകളിലേക്ക് കിടന്നിട്ട് അമ്മയുടെ കാതിൽ കഴുത്തിലുള്ള മാല കടിച്ചിട്ട് പൊട്ടിച്ചിട്ട് വലിച്ചെടുക്കുകയാണ്. ഇതേ സമയം വന്ന ഇളയ മകൾ, ഏറ്റവും ഇളയ മകൾ വന്നപ്പോൾ അമ്മയുടെ കഴുത്തിൽ മാലയില്ല. അവിടെ ആ റൂമിൽ കിടന്നിട്ട് പുള്ളിക്കാരി ഒച്ച വയ്ക്കുകയാണ്, എന്ത് എവിടെ എൻ്റെ അമ്മയുടെ കഴുത്തിൽ കിടന്ന മാല എവിടെ, മാല എടുത്തുകൊണ്ട് വന്നു. ആരാണ് അമ്മയുടെ മാല എടുത്തത്? പുള്ളിക്കാരി ഉണ്ടാക്കുകയാണ്, ഒച്ച വയ്ക്കുകയാണ്. കാരണം ആ മാല ഒരു മൂന്ന് പവൻ്റെ നാല് പവൻ്റെ മാലയൊക്കെ ആണെങ്കിൽ അതിൻ്റെ വില വരുവാണെങ്കിൽ ഏകദേശം രണ്ട് ലക്ഷം രണ്ട് രണ്ടര ലക്ഷം രൂപയുടെ വില വരും. രണ്ട് ലക്ഷം രൂപയുടെ മുതലാണ് ഒരു ഏതോ ഒരു പിന്നെ മകൾ കടിച്ചു പൊട്ടിച്ച് എടുത്തുകൊണ്ട് വന്നത്. ആരാണ് കൊണ്ടുപോയത് പുള്ളിക്കാരിക്ക് അറിയണം. പുള്ളിക്കാരി അവിടെ കിടന്ന് ഒച്ച വയ്ക്കുകയാണ്. എന്നിട്ട് പുള്ളിക്കാരി ആ ദേഷ്യത്തിൽ അമ്മയുടെ കാതിൽ കിടന്ന കമ്മൽ ഊരിയൊന്നും എടുക്കാനുള്ള ക്ഷമയൊന്നും പുള്ളിക്കാരിക്കില്ല. അവരത് പിരിയൊക്കെ മാറ്റി എടുക്കേണ്ട, അതിനകം അടുത്തയാൾ വന്ന് ഊരിക്കൊണ്ട് പോയാൽ അത് വലിച്ചു പറിച്ചെടുക്കാനായിട്ട് അവർ ശ്രമിക്കുന്ന സമയത്ത് നേഴ്സുമാർ പറയും, ഇത് ആശുപത്രിയാണ്, ഇവിടെ ചില മാന്യതകളുണ്ട്, നിങ്ങളുടെ കാ- മറ്റുള്ള കാര്യങ്ങളും വഴക്കും പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അവിടെ ആയിക്കോട്ടെ, പുറത്ത് പോയിട്ട് ഇത് ചെയ്യൂ എന്നുള്ള കാര്യം. എന്നിട്ട് ആ അവരെ ആ റൂമിൻ്റെ പുറത്തേക്ക്, ഈ പോസ്റ്റ് I C യുവിൻ്റെ പുറത്തേക്ക് അവരെ മാറ്റിയപ്പോൾ അവിടെ പെൺമക്കളും മരുമക്കളും ഒക്കെ കൂടിയിട്ട് ആ ഹോസ്പിറ്റലിൻ്റെ ആ അവിടെ വന്നിട്ട് അവർ വളരെ യുദ്ധം ചെയ്യുകയാണ്, വളരെയേറെ വഴക്കുണ്ടാക്കുകയാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ്, എന്താണ് അമ്മയുടെ സമയത്തെക്കുറിച്ചോ അമ്മയുടെ മരണത്തെക്കുറിച്ചോ അമ്മയുടെ ദുഃഖത്തെക്കുറിച്ചോ മരിക്കാനായിട്ട് അന്ത്യശ്വാസം മരിച്ചു കിടക്കുന്ന അമ്മയുടെ ആ വിഷമത്തെക്കുറിച്ചല്ല മക്കൾക്കും മരുമക്കൾക്കും പറയാനുള്ളത്. ലേഡീസിന് അതല്ല, അവരെ അമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ ആരൊക്കെ എന്തൊക്കെ കൈക്കലാക്കി, ഏതൊക്കെയാണ് കൈക്കലാക്കിയത്, ബാക്കിയുള്ളത് തന്നെ എനിക്കാണ്, ഒറ്റ എണ്ണങ്ങൾ അവിടെ ചെന്ന് പോകരുത്, തൊട്ട് പോകരുതെന്നുള്ള രീതിയിലുള്ള നമ്മളത് കണ്ടു കഴിഞ്ഞാൽ ചില സിനിമകളിലൊക്കെ നമ്മളിങ്ങനെ കോമഡി സീനൊക്കെ ആയിട്ട് നമ്മൾ കാണുമ്പോഴത്തേക്കും പറയുമ്പോൾ അതിയായ ദുഃഖമുണ്ട് എനിക്ക്. ഈ കോമഡി സീനെന്ന് എനിക്ക് ഇതിനോട് പറയാൻ വന്നാൽ ഞാൻ അങ്ങനെ എൻ്റെ ലൈഫിലൊക്കെ എന്ന് വെച്ചാൽ അതൊക്കെ വലിയ ഈ കോമഡി സിനിമയ്ക്കകത്തൊക്കെയാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഈ വിദ്യാഭ്യാസ പഴയ ആളുകളാണ്. അവർക്കൊക്കെ മക്കളാണെന്നുണ്ടെങ്കിലും എഴുപത്തിരണ്ട് വയസ്സായ അമ്മയുടെ മക്കൾക്ക് നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് അമ്പതും ഒക്കെ പ്രായമുള്ള പെൺമക്കളാണ്. അവർ നമ്മൾ ചിലപ്പോൾ അവരുടെ പ്രായം കൊണ്ടായിരിക്കാം അവർ അമ്മയുടെ കയ്യിലുള്ള സംഗതികൾ മറ്റുള്ളവരെ ഓരോരുത്തരുമായിട്ട് കൈ കൈക്കലാക്കി കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചു കിട്ടത്തില്ല. അതുകൊണ്ട് മക്കളും അതുപോലെ തന്നെ മരുമക്കളും ആ അമ്മയുടെ കൈ കഴുത്തിലും കാതിലും കിടക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ ഊരി മാറ്റുകയും കടിച്ചെടുക്കുകയും വലിച്ചു പറിച്ചെടുക്കുകയും ഒക്കെ ചെയ്തിട്ട് അവർ പരസ്പരം മല്ലടിക്കുകയാണ്. ആരൊക്കെ എടുത്തു, എനിക്കൊന്നും കിട്ടിയില്ല, അത് എനിക്കുള്ളതായിരുന്നു, നീ എന്തിനെടുത്തത്, ആരോട് ചോദിച്ചെടുത്തു, അങ്ങനെ പറഞ്ഞ് മക്കളും മരുമക്കളും. ഈ പറഞ്ഞ പേരുകൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്ന, ഓർമ്മയില്ലെങ്കിൽ ഒന്നുകൂടെ റിമൈൻഡ് ചെയ്ത് കിട്ടുള്ളൂ. ഇവരെല്ലാം കോട്ടയം ജില്ലക്കാരാണ്. അപ്പോൾ ഈ ഇൻസിഡൻറ്റ് ശരിയായിട്ട് പറയുകയാണെങ്കിൽ ഇത് വളരെയേറെ സ്പ്രെഡ് ഔട്ട് ആക്കിയിട്ട് അതൊരു വലിയ ഒരു ന്യൂസാക്കി കൊടുക്കേണ്ട സംഗതിയാണ്. കാരണം ഇത് അത്യപൂർവമായിട്ട് സംഗതി സംഭവിക്കുന്ന ഒരു സംഗതിയാണ്. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ആശുപത്രി, ഞാൻ പറഞ്ഞു വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ആശുപത്രിയാണ്. നമ്മുടെ കേരളത്തിലെ ആശുപത്രിയല്ല, തമിഴ്നാട്ടിലെ ആശുപത്രിയാണ്. കോയമ്പത്തൂർ അടുത്തുള്ളൊരു ആശുപത്രിയാണ്. അവർ താമസിക്കുന്ന ഇളയ മകൻ താമസിക്കുന്നത് കോയമ്പത്തൂരാണ്. അതുകൊണ്ട് കോയമ്പത്തൂർ അടുത്തുള്ള ആ ഒരു ആശുപത്രിയാണെന്ന് ഞാൻ ഇത്രമാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ മക്കൾ, ഈ അഞ്ച് പെൺമക്കളും മൂന്ന് മരുമക്കളും തമ്മിൽ ഇത്രമാത്രം അടിയും വഴക്കും ബഹളവും ഉണ്ടായപ്പോൾ ആ അമ്മയെ അമ്മയുടെ അവരുടെ അവർക്ക് പ്രതികരിക്കാൻ സാധിക്കുന്നില്ല എന്നേ ഉള്ളൂ. അവർക്ക് അവർക്ക് ജീവൻ ബാക്കിയാണ്. അവർ മരിച്ചു പോയിട്ടില്ല, അവർ മരിക്കുവാനായി കിടക്കുന്നേ ഉള്ളൂ. അവരുടെ മരണം സമയമെടുത്തു. അവർ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം അവർ മരിച്ചു പോകും. അവർ കോൺഷ്യസ് ആയിട്ടുള്ള മറ്റുള്ള സംഗതികൾ അല്ല എങ്കിലും അവരുടെ ഇൻറ്റേർണലായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. മനുഷ്യരുടെ ചിന്താഗതിക്കൊക്കെ അപ്പുറത്താണ് ദൈവത്തിൻ്റെ ഓരോ സംഗതികളും, ഓരോ എന്താ പറയുക പ്രവർത്തനങ്ങളും ഓരോ ചിന്താഗതികളുമൊക്കെ അങ്ങനെയാണല്ലോ. കാരണം ആ ദൈവം എന്താണ് നിരൂപിക്കുന്നത്, ഏതൊക്കെ രീതിയിലാണ്, എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത് നമുക്കാർക്കും പറയുവാനും പ്രിഡിക്റ്റ് ചെയ്യുവാനും നമുക്കാർക്കും സാധിക്കുകയില്ല. അപ്പോൾ ഡോക്ടറുടെ കാഴ്ചപ്പാട് സയൻറ്റിഫിക്കായിട്ട് സയൻസിൽ നോക്കിയിട്ട് അമ്മ മരണത്തിൻ്റെ അമ്മയുടെ ഇൻറ്റേർണൽ ഓർഗൻസ് ഒന്നും പ്രോപ്പറായിട്ട് പ്രയോ പ്രവർത്തിക്കുന്നില്ല, എല്ലാം നിശ്ചലമായി കഴിഞ്ഞു, അമ്മ എത്രയും വേഗപ്പെട്ട് മരണപ്പെട്ടു പോകും. പക്ഷേ അമ്മയ്ക്ക് ഒരുപക്ഷേ അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മയ്ക്ക് സെൻസ് ഉണ്ടായിരിക്കാം. അമ്മയുടെ മക്കൾ, അമ്മയുടെ അമ്മ ഏറ്റവും പ്രിയപ്പെട്ടവളായിട്ട് കണ്ടിരിക്കുന്നത്, അമ്മയ്ക്ക് ഏറ്റവും അധികം സ്നേഹം അമ്മയുടെ ഇളയ മകളോടായിരുന്നു. അമ്മയുടെ ഇളയ മകളായിട്ടുള്ള സുലോചനയോടായിരുന്നു അമ്മയ്ക്ക് ഏറ്റവും അധികം സ്നേഹം. ആ സുലോചനയാണ് അവിടെ വന്നിട്ട് ഇത്രമാത്രം വഴക്കുണ്ടാക്കിയത്. അമ്മയുടെ മകൾ ചന്ദ്രിക എന്ന് പറഞ്ഞ മകളാണ് അമ്മയെ ആലിംഗനം ചെയ്തിട്ട് അമ്മയുടെ കഴുത്തിൽ നിന്ന് അത് കടിച്ചു പൊട്ടിച്ച് ആ മാല, അമ്മയുടെ കട്ടിയുള്ള മാല കടിച്ചു പൊട്ടിച്ചിട്ട് വലിച്ചു പറിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചു. കാരണം മൂക്കിൽ കൂടിയും വായിക്കൂടിയൊക്കെ അമ്മയുടെ ട്യൂബ് ഇട്ടിട്ടുണ്ട്, തലവഴി ഊരിയെടുക്കാനായിട്ട് സാധിക്കത്തില്ല. അല്ലെങ്കിൽ ആ ട്യൂബൊക്കെ വലിച്ചു പറിച്ച് കളയണം. അവർ വേണമെങ്കിൽ ട്യൂബൊക്കെ വലിച്ചു പറിച്ച് കളയുമെന്നുള്ള സ്റ്റേജിലേക്കായപ്പോഴാണ് അത്തരത്തിലേക്ക് ഇത് വന്നത്.
രാധ എന്ന് പറഞ്ഞ മകൾ ചെയ്തത് അമ്മയുടെ രണ്ട് കമ്മലുകളും ഊരിയെടുക്കാനുള്ള മീൻസ് ആ ത്വര അവർക്കില്ലാത്തതുകൊണ്ട് ആ രണ്ട് കമ്മലുകളും കല്ല് വെച്ച് ചുമപ്പും വെളുപ്പുമുള്ള പഴയ രീതിയിലുള്ള വലിയ കമ്മലാണ്. ആ കമ്മലുകൾ രണ്ടും വലിച്ചു പറിച്ചെടുക്കാനുള്ള പ്രയത്നത്തിനിടയിലാണ് നേഴ്സ് കാണുകയും അവരെ ഇതിവിടെ പാടില്ല എന്ന് പറഞ്ഞ് ആ അതൊരു ജീവനുള്ള ഒരു സ്ത്രീയാണ്, അവർ മരണപ്പെട്ടിട്ടില്ല. നിങ്ങൾ അവരുടെ ഇങ്ങനെ വലിച്ചു പറിച്ചെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ അവർ പറഞ്ഞു ഇതിപ്പോൾ ചാകുന്ന ആളല്ലേ, അപ്പോൾ എന്നാ പ്രശ്നം, ഇത് ഇത് എന്താണെന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുമല്ലോ. അങ്ങനെയാണ് അവർ പ്രതികരിച്ചത്. അപ്പോൾ നമ്മൾ ഓർക്കണം, പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങൾ അതിയായി സ്നേഹിക്കുന്നു, അല്ലെ നിങ്ങളോട് അതിയായ സ്നേഹമുണ്ട്, അതിയായ ഇഷ്ടമുണ്ട് എന്ന് വിചാരിക്കുന്ന നിങ്ങളുടെ മക്കൾ, അത് മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും പെൺമക്കളാണെങ്കിലും ആൺമക്കളാണെങ്കിലും അവർക്കൊക്കെ നിങ്ങളെക്കാളൊക്കെ കൂടുതലായിട്ട് സ്നേഹമുള്ളത് ശരിയായി പറഞ്ഞാൽ നിങ്ങളുടെ വസ്തുവകകളോടും നിങ്ങളുടെ പ്രോപ്പർട്ടിയോടോ വീടിനോടോ അങ്ങനെയുള്ളതിനോടൊക്കെ അതിലുപരിയായിട്ട് നിങ്ങളുടെ കഴുത്തിലും കാതിലുമൊക്കെയുള്ള സ്വർണ്ണാഭരണങ്ങളോടൊക്കെയാണ്. അതുകൊണ്ട് അമ്മമാരൊരു കാര്യം ചെയ്യണം, വല്ലതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള മക്കൾക്കൊക്കെ ആ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് ഒരു പത്തറുപത്തഞ്ച് വയസ്സൊക്കെ ആയി കഴിയുമ്പോഴത്തേനും ഒന്നും വേണ്ട, എന്തിനും ഈ ആഭരണങ്ങളൊക്കെ ഇട്ട് നടക്കുന്നത്, എടുത്ത് ആർക്കെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ അതൊക്കെ വിറ്റിട്ട് വല്ല അനാഥാലയങ്ങൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും കാരുണ്യ പ്രവർത്തനങ്ങൾക്കോ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാനുള്ള ഇത് ചെയ്യുക. കാരണം അല്ലെങ്കിൽ ഇതുപോലെ വലിച്ചു പറിച്ചെടുക്കേണ്ട ഗതികേടുകൾ. ഇത് ഞാൻ എല്ലാവരെയും കുറ്റപ്പെട്ട് അടച്ചാക്ഷേപിച്ച് പറയുകയല്ല, എല്ലാവരും ഇങ്ങനെയാണെന്നും പറയുകയില്ല. ഞാനിപ്പോൾ ആൾക്കാർ പറയുമ്പോൾ ഞാനിങ്ങനെ ബ്ലാ ബ്ലാ പറയുന്നത് എന്തൊക്കെയാണ് ഇയാൾ പറയുന്നത്, എത്രമാത്രമൊക്കെ വലിച്ചു നീട്ടി പറഞ്ഞത്, ഒറ്റ സെൻറ്റൻസിൽ ഒറ്റ വാക്കിൽ പറഞ്ഞു കൂടെ എന്നൊക്കെ ആൾക്കാർ എന്നെ കുറ്റപ്പെടുത്തും. പക്ഷേ ഇതൊന്നും ഒറ്റ വാക്കിലും ഒറ്റ സെൻറ്റൻസിലും പറയാൻ പറ്റുന്ന ആൾ കാര്യങ്ങളല്ല. ഇത്തരത്തിലുള്ള മനുഷ്യരുടെ മാനസിക വ്യാപാരങ്ങൾ എങ്ങനെയാണ്? മക്കൾ എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും കാക്കയുടെ കണ്ണ് എപ്പോഴും, അല്ല കുറുക്കൻ്റെ കണ്ണ് എപ്പോഴും കോഴിക്കൂട്ടിലാണ് എന്ന് പറയുന്ന പോലെ തന്നെ ഇത്തരത്തിൽ അങ്ങനെ പ്രവർത്തിക്കുന്ന, അങ്ങനെ നോക്കിക്കാണുന്ന മക്കളും മരുമക്കളുമുള്ള ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പ്രിയപ്പെട്ട അമ്മമാരും പ്രിയപ്പെട്ട അച്ഛന്മാരും മനസ്സിലാക്കുക. അതുപോലെ തന്നെ മക്കളെയും മരുമക്കളെയും ഞാൻ അടച്ചാക്ഷേപിക്കുകയല്ല, എല്ലായിടത്തും മക്കളുമുണ്ട്, എല്ലായിടത്തും മരുമക്കളുമുണ്ട്. അവർക്കും നാളെ അവരുടെയും ഒരു സ്ഥ ഒരു എന്താണ് അവസ്ഥ ഇങ്ങനെ തന്നെയായിരിക്കും. ഈ സ്വർണം പണം എന്നൊക്കെ പറയുന്ന സംഗതികൾ നമുക്ക് ആവശ്യത്തിന് ഉപകരിക്കുവാനുള്ള സംഗതിയാണ്. മക്കൾക്കും മരുമക്കൾക്കും ഒന്നും കൊടുക്കാതെ, ആർക്കും ഒന്നും ഒന്നും കൊടുക്കാതെ ഈ പത്ത് എഴുപത്തിരണ്ട് വയസ്സ് എഴുപത്തഞ്ച് വയസ്സായാലും എല്ലാ ആഭരണങ്ങളും കയ്യിലും കാതിലും കഴുത്തിലും ഒക്കെ ഇട്ടുകൊണ്ട് അത് നടക്കുന്ന അമ്മമാർക്കൊക്കെ ചിലപ്പോൾ ഇത്തരത്തിലുള്ള ഗതി വന്നിരിക്കാം, വരാമായിരിക്കാം എന്ന് ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ വലിയ ആഭരണങ്ങളൊക്കെ ഇട്ടിട്ട് പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പം ആൾക്കാർ എന്തൊക്കെയാണിപ്പോൾ ചെയ്യുക, ഓരോരുത്തർ ചെറിയ ഒരു ഗ്രാം സ്വർണ്ണത്തിന് വേണ്ടിയിട്ടൊക്കെ തലക്കടിച്ച് കൊല്ലുകയും മുളക് പൊടി ഇട്ടിട്ട് പൊട്ടിച്ചുകൊണ്ട് പോവുകയും അങ്ങനെ പല സംഗതികളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക. അതുകൊണ്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്ന് ഈ യാത്രയിൽ ഞാൻ ഒരു നേരറിവിൻ്റെ നേർക്കാഴ്ചയുടെ ഒരു ചിത്രം നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വിവരിച്ചതാണ്. കോട്ടയംകാരായിട്ടുള്ള എല്ലാവരുടെയും പേര് ഞാൻ എടുത്തു പറഞ്ഞ അവരുടെ വീട്ടുപേര് എനിക്ക് പറയാൻ സാധിക്കുകയില്ല. പക്ഷേ അവർ ഞാൻ പറഞ്ഞു അവർ വാണിയ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ഇത്രയുമൊക്കെ എനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. അമ്മയുടെ ഇളയ മകൻ ബാംഗ്ലൂർ ആയതുകൊണ്ടാണ് അമ്മ അവിടേക്ക് പോയത്. എന്താണെങ്കിലും ആ അമ്മ മരണപ്പെട്ടു. അമ്മയുടെ കാതിലും കഴുത്തിലുമുള്ളതൊക്കെ വലിച്ചു പറിച്ചും അല്ലാതെ അമ്മയൊക്കെ എടുത്തു. എല്ലാം ആ, എന്തൊക്കെ എല്ലാം എടുത്തുകൊണ്ടൊക്കെ പോയിട്ടുണ്ട്. ആ, നമ്മുടെ ആശുപത്രിയുടെ സി സി ടി വിയിൽ ഈ ദൃശ്യങ്ങളൊക്കെ വളരെയേറെ മനോഹരമായിട്ട് പതിഞ്ഞിട്ടുണ്ടായിരിക്കാം എന്നുള്ളതാണ് എ- എന്നാണ് എൻ്റെ വിശ്വാസം. എന്താണെങ്കിലും എല്ലാവരും കരുതിയിരിക്കുക, ആ, ഒന്ന് മനസ്സിലാക്കുക, ആ, നമ്മൾ സ്നേഹമൊക്കെ വെറും ആ, വീൺവാക്കാണ് ഒരു പരിധി വരെയൊക്കെ. എല്ലാവർക്കും വേണ്ടത് പണവും സ്വർണവും സ്ഥാനമാനങ്ങളും ആ, മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. വീണ് കിടന്നാൽ നമ്മളെയൊന്നും ആർക്കും വേണ്ട, വെറും ഇവരെപ്പം മരിക്കും, ദൈവമേ ഒന്ന് മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ള പ്രാർത്ഥനയിലായിരിക്കും നമ്മുടെ പ്രിയപ്പെട്ട പലരും. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ യാത്ര ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ മറ്റൊരു സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.